നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാർ സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷൻ. +2 കഴിഞ്ഞവർക്ക് ഇന്ത്യൻ റെയിൽവേയിലെ മികച്ച തൊഴിലവസരം. ഏകദേശം 3058 സ്ഥിരം ഒഴിവുകളിലേക്ക്, അതായത് non technical popular category under graduate പോസ്റ്റിലേക്കുള്ള railway detail notification വന്നിട്ടുണ്ട്. അതിലേക്ക് അപേക്ഷ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. 2025 ഒക്ടോബർ 28 മുതൽ നവംബർ 27 വരെയാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. ഫീസ് അടയ്ക്കാൻ 2 ദിവസം കൂടി സമയമുണ്ട്. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിലും ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യുക. ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് പരിശോധിച്ച് നോക്കാം. ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. 2025 നവംബർ 27 വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. വേക്കൻസികൾ ഡീറ്റെയിൽസ് നോക്കാം. കൊമേഴ്സ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് 2424 ഒഴിവുകൾ, അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് 394 ഒഴിവുകൾ, ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് 163 ഒഴിവുകൾ, ട്രെയിൻസ് ക്ലർക്ക് 77 ഒഴിവുകൾ. അങ്ങനെയാകെ 3058 ഒഴിവുകളാണ് അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ളത്. കേരളത്തിൽ മാത്രമായിട്ട് 86 ഒഴിവുകളുണ്ട് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൽ കൊമേഴ്സ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് പോസ്റ്റിലേക്ക് 21,700 രൂപയാണ് അടിസ്ഥാന ശമ്പളം. ബാക്കിയുള്ള മറ്റ് 3 പോസ്റ്റുകളിലേക്കും 19,900 അടിസ്ഥാന ശമ്പളം എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. എന്തായാലും തുടക്ക ശമ്പളം 40,000 രൂപയിൽ കൂടെ ലഭിക്കും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രമല്ല പ്രൊമോഷൻ സ്കോപ്പുകളുണ്ട്. ഇന്ത്യയിലെ എവിടെ വേണമെങ്കിലും ജോലിയെ നമ്മൾ റെഡി ആയിരിക്കണം. ഇനീഷ്യലി നമ്മൾ എവിടെ ഏത് RRBയിൽ നിന്ന് അപ്ലൈ ചെയ്യുന്ന അവിടെ ആയിരിക്കും നിയമനം തരം ശ്രദ്ധിക്കുക. കേരളത്തിലെ തിരുവനന്തപുരമാണ് റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ്. നമുക്ക് കേരളത്തിലെ പോസ്റ്റിലേക്കാണ് അപേക്ഷിക്കുന്നതെങ്കിൽ അത് തിരുവനന്തപുരത്തിലാണ് അപേക്ഷിക്കുന്നത്. 18 മുതൽ 30 വയസ്സുവരെയുള്ളവർക്കാണ് എനിക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുക എന്ന കാര്യം ഓർത്തുക. അതോടൊപ്പം പ്രത്യേകിച്ച് ഇപ്പോൾ ഫൈനൽ ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്നവരൊന്നും എലിജിബിൾ അല്ല. ഓൾറെഡി +2 പാസ്സായവർക്ക് മാത്രമാണ് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുക. ഏജ് റിലാക്സേഷൻ ബാധകമാണ്. അതുപോലെ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓരോ പോസ്റ്റിനും ഡിഫറെന്റ് മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ആണ്. കാഴ്ചശക്തിയൊക്കെ നല്ല കാഴ്ച ഉണ്ടായിരിക്കണം. ഏജ് പറഞ്ഞിട്ടുള്ളത് 18 വയസ്സിനും 30 വയസ്സിനും ഇടയിലാണെന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ SC ST ആൾക്കാരാണെങ്കിൽ അവർക്ക് 5 വർഷവും, OBC non ക്രിമിനൽക്ക് 3 വർഷവും, ഡിസബിലിറ്റികൾക്ക് 10 വർഷവും, എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സ് മിനിമം 3 വർഷം അവരുടെ സർവീസ് അനുസരിച്ച് ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. നിങ്ങൾക്ക് റിസർവേഷൻ ആനുകൂല്യങ്ങളുണ്ടെങ്കിൽ അത് അങ്ങനെയുള്ളവർക്ക് ഇത് ലഭിക്കുന്നതായിരിക്കും. അപേക്ഷാ ഫീസുണ്ട്. അതിലൊക്കെ SC ST candidates, ex servicemen candidates, disability ഉള്ളവർ, ഫീമെയിൽ കാൻഡിഡേറ്റ്സ്, ട്രാൻസ്ജെൻഡർ ഇതൊക്കെ ആണെങ്കിൽ 250 രൂപ മാത്രം ഫീസ് മതിയാകും. എന്നാൽ ബാക്കിയുള്ളവർക്കെല്ലാം ജനറൽ കാൻഡിഡേറ്റ്സ്, OBC, EWS ഒക്കെ ആണെങ്കിൽ 500 രൂപ ഫീസായിട്ട് നൽകണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ 2 സ്റ്റേജ് എക്സാമിനേഷൻ ആയിരിക്കും. First stage computer based test ഉണ്ടായിരിക്കും, second stage computer based test ഉണ്ടായിരിക്കും. അപ്പോൾ first stage computer based test എഴുതുന്നവർക്കെല്ലാം അതിൽ 250 രൂപ അടയ്ക്കുന്ന SC ST കാരായിട്ടുള്ളവർക്കോ എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സിനോ ഡിസബിലിറ്റി ഉള്ളവർക്കോ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനോ ഫുൾ എമൗണ്ടും റീഫണ്ട് കൊടുക്കും. ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെ 500 രൂപയിൽ ബാങ്ക് ചാർജ് ഒഴിച്ചിട്ട് ബാക്കി 400 രൂപ മാത്രമേ റീഫണ്ട് ചെയ്യത്തുള്ളൂ എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ റീഫണ്ട് ചെയ്യാൻ വേണ്ടി കൊടുക്കേണ്ടി വരും. കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഓരോ കാറ്റഗറിയിലേക്കുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ മിനിമം കാര്യങ്ങൾ മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. റിസർവേഷൻ ആനുകൂല്യങ്ങളൊക്കെ ലഭ്യമാണ്. അതനുസരിച്ചായിരിക്കും നിയമനം നടത്തുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
ഓരോ കാറ്റഗറിയിലും വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽ പറയാൻ നമുക്കിന്ന് സമയം ഒരുപാട് എടുക്കുന്നുണ്ട്. മിനിമം കാര്യങ്ങൾ, ഏറ്റവും അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുത്ത് മനസ്സിലാക്കാനായിട്ട് പറ്റും. കാരണം ഓരോന്നും വളരെ വിശദമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏത് RRBയിലാണോ അപ്ലൈ ചെയ്യുന്നത് അവിടത്തേക്ക് വേണം ആദ്യം ഒരു രജിസ്ട്രേഷൻ നടത്തണം. അതിനുശേഷം മാത്രം ഓൺലൈനായിട്ട് രജിസ്ട്രേഷൻ നടത്തും. ഇപ്പോൾ തിരുവനന്തപുരം RRB ആണ് കേരളത്തിലേക്ക് അപേക്ഷിക്കുകയെങ്കിൽ www.rrbthiruvananthapuram.gov.in site നമ്മൾ ആദ്യം രജിസ്റ്റർ ചെയ്യണം. നമ്മുടെ ബേസിക് ഡീറ്റെയിൽസ് കൊടുത്ത് രജിസ്റ്റർ ചെയ്യണം. അതുപോലെ രണ്ട് ടെസ്റ്റ് മതി ഞാൻ പറഞ്ഞു. ആദ്യം first stage computer based test ആയിരിക്കും. അതിലേക്ക് 1.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പരീക്ഷ, 90 മിനിറ്റ് പരീക്ഷയായിരിക്കും. ജനറൽ അവയർനെസ് 40 ചോദ്യങ്ങൾ, മാത്തമാറ്റിക്സ് 30 ചോദ്യങ്ങൾ, ജനറൽ റീസണിങ് 30, അങ്ങനെ ആകെ 100 ചോദ്യങ്ങളുണ്ടായിരിക്കും. ആകെ 1.5 മണിക്കൂർ സമയം കൊണ്ട് നമ്മൾ അത്രയും ക്വസ്റ്റിന് ആൻസർ ചെയ്യണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അത് പാസ്സാവുന്നവർക്ക് second stage test computer based test തന്നെയാണ്. അതും 90 മിനിറ്റ് തന്നെയാണ്. ജനറൽ അവയർനെസ് 50 ചോദ്യങ്ങൾ, മാത്തമാറ്റിക്സ് 35 ചോദ്യങ്ങൾ, ജനറൽ ഇന്റലിജൻസ് 35 ചോദ്യങ്ങൾ, അങ്ങനെ 120 ചോദ്യങ്ങളുണ്ടാകും. 90 മിനിറ്റ് സമയം മാത്രമേ നമുക്കത് ചെയ്യുവാനായിട്ട് ലഭിക്കുകയുള്ളൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിലെ പല ഡീറ്റെയിൽഡ് സിലബസും ഇവിടെ കൊടുത്തിട്ടുണ്ട് പരീക്ഷയെ സംബന്ധിച്ചുള്ള. അത് കഴിഞ്ഞ് നമ്മൾ ഡോക്യുമെന്റിനൊപ്പം എങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റും ഞാൻ നേരത്തെ പറഞ്ഞു. ഏതാണോ RRB നിങ്ങൾ അപേക്ഷിക്കുന്നത് അവിടെ രജിസ്റ്റർ ചെയ്യണം. അതിനുശേഷം മാത്രമേ നമ്മൾ അപേക്ഷിക്കാനായിട്ട് പറ്റുള്ളൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യുകയല്ല വേണ്ടത്, ലൈവായിട്ടുള്ള ഫോട്ടോ ക്യാപ്ചർ ചെയ്യാം. നമ്മൾ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുമ്പോൾ നമുക്ക് നേരിട്ട് നമ്മുടെ ഫോട്ടോ എടുക്കാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ വേണം ഫോട്ടോ ക്യാപ്ചർ ചെയ്യാൻ, അല്ല ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. അതുപോലെ ക്യാപ്പൊന്നും തൊപ്പിയൊന്നും വെക്കാതെ നമ്മൾ വളരെ ക്ലിയർ ആയിട്ടുള്ള പ്രതലത്തിലായിരിക്കണം ഫോട്ടോ എടുക്കേണ്ടെന്ന കാര്യം കൂടി ഓർമ്മിക്കുക. വളരെ ക്ലിയർ ആയിരിക്കണം നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഫോട്ടോ. അതുപോലെ നിങ്ങളുടെ ഒരു സിഗ്നേച്ചർ കറുത്ത മഷി കൊണ്ട് വെള്ള പേപ്പർ സൈൻ ചെയ്തതിന് ശേഷം അതും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. ഇനി ഏറ്റവും പ്രധാനമായിട്ടുള്ള ഇതിന്റെ ക്വാളിഫിക്കേഷൻസ് ആണ്. ഞാൻ നേരത്തെ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഓരോ വെബ്സൈറ്റ് വേണ്ടി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എവിടെയാണോ അപേക്ഷിക്കുന്നത് അവിടുത്തെ വെബ്സൈറ്റ് വേണം അപേക്ഷിക്കാനായിട്ട്. തിരുവനന്തപുരം ആണെങ്കിൽ www.rrbthiruvananthapuram.gov.in സൈറ്റിൽ വേണം അപേക്ഷിക്കുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ക്വാളിഫിക്കേഷൻസ് എല്ലാ പോസ്റ്റിലേക്കും +2 ആണ് വേണ്ട യോഗ്യത പറഞ്ഞിട്ടുള്ളത്. +2 പാസ്സായിട്ടായിരിക്കണം. ഇപ്പോൾ പരീക്ഷ എഴുതുന്നവർ എലിജിബിൾ അല്ല. 50% മാർക്കോടെ +2 പാസ്സായിരിക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ SC SCക്കാരായിട്ടുള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കൊക്കെ അവർക്ക് ക്വാളിഫിക്കേഷൻസ് 12ാം ക്ലാസ് മതി എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ടു നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. 2025 നവംബർ 27 വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഏത് RRBയിലാണോ അപേക്ഷിക്കുന്ന ആ വെബ്സൈറ്റിൽ നോക്കി അപ്ലൈ ചെയ്യണം. കേരളത്തിലെ ഓരോ RRBക്ക് മാത്രമേ നമ്മൾ അപേക്ഷിക്കാൻ പറ്റുള്ളൂ നേരെ മനസ്സിലാക്കുക. ഇനി കൂടുതൽ വേക്കൻസി വേണമെങ്കിൽ കൂടുതൽ വേക്കൻസിയുള്ള RRBകളിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും.
ഏതെങ്കിലും ഒരിടത്തേക്ക് മാത്രമേ അപേക്ഷിക്കൂ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. Thank you.